ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തനി നാടൻ രുചിയിൽ Macaroni Pasta തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു സംഭവം ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഉറപ്പായും ഇഷ്ടപ്പെടുന്ന നല്ലൊരു രുചിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഈ ഒരു പാസ്ത വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് പാസ്തയാണ് വേവിക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് മൂന്ന് കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം നമുക്കിതിലേക്ക് ഒരു കപ്പ് Macaroni Pasta ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഈ ഒരു പാസ്ത പാത്രത്തിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് മൊത്തം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഈ ഒരു രീതിയിൽ നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ പാസ്ത നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ വെട്ടി തിളച്ച് ഈ പാസ്തയൊക്കെ നല്ല വീർത്ത് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഒരെണ്ണം കഴിച്ച് നോക്കിയാൽ മതി. ഒട്ടും തന്നെ ആ ഒരു മാവിൻ്റെ അംശം അതിലില്ലാതെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. നമുക്കതിൻ്റെ ഒരു മാവിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ അരിയൊക്കെ വേവുമ്പോൾ മനസ്സിലാവുമല്ലോ. നന്നായിട്ട് വേവണം കേട്ടോ. ആ ഒരു കഴിക്കുമ്പോൾ നമുക്കത് ആ ഒരു മാവ് ഫീൽ ചെയ്യരുത്. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഇങ്ങനെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ വെള്ളം ഒന്ന് ഊറ്റി വെക്കാം. നമ്മളിങ്ങനെ ഊറ്റിയെടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നമ്മൾ പാസ്ത വേവിച്ച വെള്ളം, ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇത് കളയരുത്, ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മൾ തക്കാളിയും കാഷ്നട്ടും കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു പാൻ ചൂടാവാൻ വെക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണയാണോ താല്പര്യം ആ എണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് നാല് വലിയ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവോള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെലയും കൂടി ചേർത്തിട്ട് ഈ സവോളയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല വഴണ്ടി കിട്ടേണ്ട കാര്യമൊന്നുമില്ല. അതൊന്ന് സോഫ്റ്റായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്ക് മാറി വന്നാൽ മതി. ഞാനതിൽ ഇഞ്ചി ചേർത്തിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഇഞ്ചി ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇഞ്ചിയൊന്നും കൂടുതലായിട്ട് വേണ്ട കേട്ടോ. ചെറിയ പീസ് ഇഞ്ചി നമ്മൾ വെളുത്തുള്ളിയുടെ കൂടെ തന്നെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർക്കുന്നത് നല്ലതാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പച്ചമുളക് വേണമെങ്കിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതിൻ്റെ കൂടെ തന്നെ ഇടാം. ഞാൻ ഇപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊന്നും ഞാൻ ചേർത്തില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. ഇപ്പോൾ ഇതാ സവോളയുടെ കളറൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വന്നാൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കാഷ്നൂട്ടും കൂടിയുള്ള ഒരു പേസ്റ്റില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കുക. തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർക്കുകയാണേ. ആദ്യം തന്നെ ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഗരം മസാലപ്പൊടിയാണ് ചേർക്കാൻ താല്പര്യമെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്താലും മതി. എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അര മുതൽ ഒരു ടീസ്പൂൺ വരെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പൊടികളൊക്കെ ചേർക്കാൻ നേരത്ത് തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ തക്കാളിയൊക്കെ നല്ല വെന്ത് പാകത്തിന് വരണമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് ആ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചക്കുത്ത് മണമൊക്കെ മാറിക്കിട്ടും. ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഈ ഈ ഒരു സമയത്ത് തീ കൂട്ടിയിടരുത് കേട്ടോ. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റിപ്പോവും. പക്ഷേ അതിൻ്റെ ഒരു റോസ് സ്മെല്ല് മാറിക്കിട്ടില്ല. തീ കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് ഡ്രൈ ആയ ശേഷം നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെള്ള പാസ്ത വേവിച്ച വെള്ളമുണ്ടല്ലോ, അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കണം. നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല. പക്ഷെ നമ്മൾ പാസ്ത വേവിച്ച വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ ആ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കൂട്ടിലേക്ക് ആവശ്യത്തിന് ഇതുപോലെ ചേർത്ത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഇതിൽ തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം ഈ ഒരു മസാലയുടെ ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് നമുക്ക് പാകമാവുന്നത് വരെ ആ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇതുപോലെ വറ്റിച്ച് വറ്റിച്ചെടുക്കാം. നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളം മുഴുവനോടെ ചേർക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഇപ്പം നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പിടിക്കുന്നത്ര നമ്മൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ ഇളക്കി വറ്റിച്ച് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകമാണെന്ന് തോന്നുകയാണെങ്കിൽ അത്രത്തോളം വെള്ളം ഒഴിച്ചാൽ മതി, പിന്നീട് വെള്ളം ഒഴിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചെറിയൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി വേണം, തീരെ അങ്ങ് വറ്റിപ്പോവരുത്. ഇപ്പോൾ ഉപ്പൊക്കെ പാകമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു Macaroni Pasta ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ തവിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അത് മൊത്തത്തിൽ അങ്ങ് വിട്ട് വിട്ട് വന്നോളും. ഈ ഒരു പാസ്ത ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. മൊത്തത്തിലൊന്ന് ഇളക്കി എടുത്താൽ മതി. മൊത്തം ഒന്ന് ചൂടായിട്ട് വരുമ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം മല്ലിയിലയും കൂടി ഇട്ടിട്ട് തീ ഓഫാക്കിയിട്ട് അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിലേക്ക് വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അങ്ങനെ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ഇവിടെയുള്ളവർക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാം. ഈ ഒരു സമയത്ത് ഇച്ചിരി മല്ലിയില ഇട്ടിട്ട് തീ ഓഫാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം.
അപ്പോൾ ഞാനിനി ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മൊത്തത്തിലൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആ നടുഭാഗം ഒന്ന് മാറ്റിയിട്ട് അതിലേക്ക് ഒരു മുട്ട, അപ്പോൾ നമ്മൾ ഒരു കപ്പ് Macaroni Pasta എടുക്കുമ്പോൾ ഒരു മുട്ട മതി കേട്ടോ. ഒരു മുട്ട ഇതിലേക്ക് അങ്ങ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരല്പം ഉപ്പും അതുപോലെ തന്നെ ഒരല്പം കുരുമുളക് പൊടിയും ആ മുട്ടയുടെ മുകളിലോട്ടൊന്ന് തൂകി കൊടുക്കുന്നുണ്ട്. അല്പം ഒരു നുള്ളു മതി. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ നല്ല ഡ്രൈ ആക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആ മുട്ട എല്ലാ ഭാഗത്തേക്കും ഒരു ക്രീമി പരുവത്തിലാണ് വരേണ്ടത്. എല്ലാ ഭാഗത്തേക്കും ഉടനെ തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് ഒരു ക്രീമി പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. അതൊരു നല്ല ടേസ്റ്റാണ്. മുട്ടയുടെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മുട്ട ബുൾസൈ കടിച്ച് കഴി കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ആ ഒരു നല്ല ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഡ്രൈ ആക്കി എടുക്കുന്നതാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ ആക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഒരു രീതിയിൽ ഒരു ക്രീമി പരുവത്തിലാണ് എടുക്കാറ്. അല്പം മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് തീ ഓഫാക്കിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തനി നാടൻ രുചിയിലുള്ള Macaroni Pasta ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank.